ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റി. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു യാത്രാ കാഴ്ചകളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ വയനാട് പോയിരുന്നു, എന്തിനാണ് പോയത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണാം കേട്ടോ, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചിട്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മളിപ്പോൾ തിരിച്ചു പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും കാണുക. അതിനു മുമ്പ് എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം എല്ലാവർക്കും thanks കേട്ടോ. പിന്നെ അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് കാഴ്ചകളെല്ലാം വയനാട് കാഴ്ച വയനാട്ടിൽ വന്ന് വന്നിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പോകുന്നത് നാടുകാണി ചുരം വഴി നിലമ്പൂർ വഴി അങ്ങനെ നമ്മൾ പാലക്കാട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട് പോകുമ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റി. അത് എന്താണ് എന്നുള്ളത് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. ഭയങ്കര സങ്കടമായി നമുക്ക് ആ ഒരു കാഴ്ച കണ്ടപ്പോൾ, ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പോൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ വീഡിയോ കാണുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഒരു നല്ല വ്യൂവും നല്ല മനോഹരമായിട്ടുള്ള പ്ലേസാണ്, വയനാട് കാഴ്ചകളാണ്. നാടുകാണി ചുരം വഴി പോകും പോവുകയാണ്. അങ്ങനെ നമ്മൾ നിലമ്പൂർ വഴിയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പാലക്കാട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സങ്കടമായിട്ടുള്ളൊരു സംഭവം നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ. ഭയങ്കര സങ്കടമായി കണ്ടപ്പോൾ. അതെന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ കാണുക. പിന്നെ അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോ കാണുക കേട്ടോ.
ഇത് എന്നാ സംഭവം? പിന്നെ വണ്ടി മറിച്ചിരിക്കുതാ.
ഇതൊക്കെ പൊളിച്ചു പോയി.
അയ്യോ, വലിയ വണ്ടി,
പോയില്ലേ വണ്ടി?
പെരിയ വണ്ടിയിലെ പെരിയ വണ്ടി.
അവിടെ നിന്ന് വന്നാണല്ലേ? അവിടെ നിന്ന് ഇറങ്ങുമ്പോ വേണമായിരിക്കും.
ഇവിടുന്ന് ഇറങ്ങി വരികയാണ്.
ഇതെങ്ങനെ വീണത്?
ലോഡാ, ലോഡും വണ്ടിയാണല്ലേ? കണ്ടപ്പോ മനസ്സിലായില്ല.
ആ പരിപ്പ് വെച്ച് നമ്മൾ
ഓ,
ഓ, എത്ര വലിയ വണ്ടിയാ വീണ് കിടക്കണത്. അതിൻ്റെ ഉള്ളിലെ ആൾക്ക് എന്തായിട്ടുണ്ടാവും?
അരി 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 വണ്ടിയാണിത്.
അരിവണ്ടിയാ? ആ, അതാ അരിസി കിടക്കണു.
അതാ
ഇതോ
അരി അരി കൊണ്ടുവന്ന ലോറി.
അരിവണ്ടി. അങ്ങ അരി കിടക്കുന്നുണ്ട്.
ലോറി വമ്പന് പൊളിഞ്ഞ് ഈ ഇന്നത്തെ ഈ സാധനത്തിനായി.
അരി അരി വണ്ടിയാ. ചാക്കെല്ലാം താഴെ വീണു.
അങ്ങനെ എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്, എന്താ സംഭവിച്ചെന്ന്. ഒരു വലിയ ഒരു വണ്ടി ഈ ഒരു കൊക്കയിലേക്ക് മറിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര വിഷമായി, സങ്കടമായി. അരി അരി വണ്ടിയാണ് തോന്നുന്നു. ഒരുപാട് ലോഡായിട്ട് പോയിട്ട് അങ്ങനെ മറിഞ്ഞ് വീണതായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്താണ് എന്നുള്ളതൊന്നും നമുക്ക് ശരിക്കൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ആ വണ്ടിയിലിരിക്കണ ആ ഒരു മനുഷ്യന് എന്ത് സംഭവിച്ചോ, എത്ര പേര് ആ വണ്ടിയിൽ ഇരുന്നിരുന്നോ, അവർക്കിപ്പോൾ എന്താണ് സംഭവം, ജീവനോടെ ഉണ്ടോ, അവർക്കിപ്പോൾ എന്താണ് സംഭവിച്ചത്, നമുക്കൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് സങ്കടമായി കണ്ടപ്പോൾ അവരുടെ അവസ്ഥ ഇപ്പോൾ എന്താണോ. എന്തായാലും അവരിനെ പടച്ചവൻ കാക്കട്ടെ, അത്രയേ ഉള്ളൂ നമുക്ക് പറയാനില്ലേ. എന്തായാലും ഭയങ്കര വിഷമമായിട്ടോ, ഒരു കാഴ്ച കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ കണ്ടിട്ടിങ്ങനെ പോവാണ്, എന്താ ചെയ്യാലേ.